തിരഞ്ഞെടുപ്പ് അടുത്തതോടെ മാതൃകാ വോട്ടിംഗ് യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് പോരൂർ കോട്ടക്കുന്ന് സ്വദേശി പുല്ലത്ത് ഇസഹാക്കും സംഘവും. ദിവസവും ആയിരക്കണക്കിന് മാതൃകാ വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഇവർ നിർമ്മിക്കുന്നത്.
ബാലറ്റ് പേപ്പർ വോട്ടിംഗിൽ നിന്ന് മാറി യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത് 2005-ലാണ്. ഈ സമയത്ത് തന്നെ ഇത്തരത്തിൽ മാതൃകാ വോട്ടിംഗ് യന്ത്രങ്ങൾ ആദ്യമായി നിർമ്മിച്ചതും ഈ ആശയം മുന്നോട്ട് വെച്ചതും ഇവരാണ്. പിന്നീട് അങ്ങോട്ട് മാറി മാറി വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കും നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കും ഉപതെരഞ്ഞെടുപ്പുകൾക്കും വരെ ഇവരെ തേടിയെത്തുന്നവർ നിരവധിയാണ്. നിശബ്ദ പ്രചാരണ ദിവസങ്ങളിൽ സ്ക്വാഡ് വർക്കുകളിൽ ഇനി ഈ മാതൃക വോട്ടിംഗ് മെഷീനും ഉണ്ടാകും. Micro switch, LED bulb, battery തുടങ്ങിയവ ഉപയോഗിച്ച് 100 രൂപയോളം ചെലവിലാണ് ഒരു മോഡൽ ബാലറ്റ് യൂണിറ്റ് നിർമ്മിക്കുന്നത്. ഇസാക്കിന്റെ കോട്ടക്കുന്നുള്ള വീട്ടിൽ വെച്ചാണ് 25-ഓളം പേർ അടങ്ങുന്ന സംഘം മോഡലുകൾ നിർമ്മിക്കുന്നത്. യഥാർത്ഥ വോട്ടിംഗ് മെഷീൻ സമാനമായി സ്ഥാനാർത്ഥിയുടെ ക്രമനമ്പറിന് നേരെ പേരും ചിഹ്നവും രേഖപ്പെടുത്തി ഉണ്ടാകും. അതിനു നേരെയുള്ള ബട്ടണിൽ വിരൽ അമർത്തിയാൽ പ്രകാശത്തോടെ ബീപ് ശബ്ദം കേൾക്കും. അത് ഒരു വോട്ടായി രേഖപ്പെടുത്തും. ഓരോ തവണയും കന്നി വോട്ടർമാർ ഏറെ ഉണ്ടാകുന്നതിനാണ് രാഷ്ട്രീയ പാർട്ടികൾ മാതൃകാ വോട്ടിംഗ് മെഷീനുകളെ ആശ്രയിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ രണ്ട് യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണ് ഇസാക്കിന്റെ നേതൃത്വത്തിൽ മോഡലുകൾ നിർമ്മിക്കുന്നത്.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള. MRH ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.